ഹലോ മക്കളെ, നമ്മളിന്ന് study time ഇൽ എടുക്കുന്നത് നാലാം ക്ലാസ്സിൻ്റെ മലയാളത്തിൽ നാലാമത്തെ യൂണിറ്റിൽ നന്നാവാൻ ഒന്നാവാം എന്നതിൽ ചോദ്യം അതുപോലെ കള്ളം എന്നുള്ള പാഠഭാഗങ്ങളാണ് കേട്ടോ. കുഞ്ഞു കഥയും കവിതയുമാണ്. അപ്പം നമുക്ക് പെട്ടെന്ന് തന്നെ ക്ലാസ്സിലേക്ക് കടക്കാം. സ്നേഹവും സമഭാവനയുമെല്ലാം നമ്മുടെ സംഭാഷണത്തിൽ കടന്നു വരണം. ഉറുമ്പിൻ്റെ ചോദ്യത്തിൽ എന്താണ് സംഭവിക്കുന്നത്? ചോദ്യം. അപ്പം നമുക്ക് നോക്കാം. ഒരു ആനയും ഉറുമ്പും ഉണ്ടല്ലേ ചിത്രത്തിൽ. ഒരു തവള ചാടിപ്പോകുന്നുണ്ട്. ആനയുടെ പുറത്ത് ഇരിക്കുന്ന ഉറുമ്പ് തവളയോട് ചോദിക്കുകയാണ്, എങ്ങോട്ടാണാവോ ഇങ്ങനെ ചാടി ചാടി അല്ലേ? ഒരു കളിയാക്കിയ മട്ടിലാണ് ചോദിക്കുന്നത്. അപ്പം തവള മറുപടി പറയുന്നത് എന്താ? ചാടി ചാടി അല്ലാതെ പിന്നെ തുഴഞ്ഞു തുഴഞ്ഞു പോണോ? അല്ല പിന്നെ. പിന്നെ ഉറുമ്പ് അടുത്തത് ഒരു പക്ഷിയോട് ചോദിക്കുകയാണ്, ഈ പറന്നുള്ള പോക്ക് എങ്ങോട്ടാണാവോ? അപ്പോൾ ആ പക്ഷി എന്താ പറയുന്നത്? പറന്നല്ലാതെ നീന്തിപ്പോണോ? ഓരോ ചോദ്യം കേട്ടില്ലേ? പിന്നെ കാണുന്നത് പാമ്പിനെയാണ്. അപ്പോൾ ഉറുമ്പ് ചോദിക്കുകയാണ്, ഇഴഞ്ഞിഴഞ്ഞ് എങ്ങോട്ടാ രാവിലെ തന്നെ അല്ലേ? അപ്പോൾ പാമ്പ് പറയാണ്, ഈ പാവങ്ങളും ജീവിച്ചു പോയിക്കോട്ടെ, അവൻ്റെ ഒരു അഹങ്കാരം. എന്നിട്ടും ഉറുമ്പിന് ഉറുമ്പിൻ്റെ അഹങ്കാരത്തെക്കുറിച്ചൊന്നും മനസ്സിലായില്ല. ഉറുമ്പ് ആനയോട് പറയാണ്, ഹാവൂ, ഒരാളോടും ഒന്നും ചോദിച്ചൂടല്ലോ. അപ്പോൾ ഇതൊക്കെ കണ്ടുകൊണ്ടിരുന്ന ആന പറയാണെന്ത്? കൊടുത്തതേ കിട്ടൂ, വിതച്ചതേ കൊയ്യൂ അല്ലേ? എല്ലാവരോടും നല്ല രീതിയിൽ പെരുമാറണം അല്ലേ? സ്നേഹത്തോടെ പെരുമാറണം. ഉറുമ്പ് അഹങ്കാരത്തോടു കൂടി കളിയാക്കുന്ന രീതിയിലാണ് എല്ലാവരോടും ചോദിക്കുന്നത് അല്ലേ? ഇതെഴുതിയിരിക്കുന്നത് എൻ ഡി രാജീവാണ്. ഈ പുസ്തകത്തിൻ്റെ പേര് ആനക്കാര്യവും എൻ്റെ കാര്യവും. ഇനി നിങ്ങൾക്ക് ഈ ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ എഴുതി വെക്കാം. ചോദ്യങ്ങളിൽ നിന്ന് ഉറുമ്പിൻ്റെ സ്വഭാവത്തെപ്പറ്റി എന്തെല്ലാം മനസ്സിലാക്കാൻ കഴിയും? ആനപ്പുറത്തിരിക്കുന്ന ഉറുമ്പിന് താൻ വലിയ ഉയരത്തിലാണ് എന്ന അഹങ്കാരമാണ്. താഴെ സഞ്ചരിക്കുന്നവരെ അവൻ പുച്ഛത്തോടെ നോക്കുന്നു. എത്ര ഉയർന്ന സ്ഥാനത്തെത്തിയാലും മറ്റുള്ളവരെ കളിയാക്കുന്നത് ശരിയല്ല. സമഭാവനയോടുകൂടി അവരെയും നാം ചേർത്ത് പിടിക്കണം. ഇനി രണ്ടാമത്തെ ചോദ്യം എന്താണ്? സ്നേഹവും സമഭാവനയും അനുഭവപ്പെടുന്ന തരത്തിൽ സംഭാഷണം മാറ്റി എഴുതി കാർട്ടൂൺ തയ്യാറാക്കാനാണ്. അപ്പം നിങ്ങൾ അതേ ചിത്രം തന്നെ വരയ്ക്കുക, എന്നിട്ട് നമുക്ക് സംഭാഷണം മാറ്റി എഴുതാം. തവളക്കുട്ടനെ കാണുമ്പോൾ എന്ത് ചോദിക്കാം ഉറുമ്പിന്? തവളക്കുട്ട വരൂ, ആനപ്പുറത്തു പോകാം. അപ്പോൾ തവള എന്തായിരിക്കും പറയാ? നന്ദി ചങ്ങാതി എന്ന് പറയും അല്ലേ? ഇനി മൂങ്ങയെ കാണുമ്പോൾ, പക്ഷിയെ കാണുമ്പോൾ എന്തായിരിക്കും ഉറുമ്പിന് ചോദിക്കാൻ പറ്റുക? പറന്ന് കഷ്ടപ്പെടേണ്ട, വാ ആനപ്പുറത്തിരിക്കാം. അങ്ങനെയാണെങ്കിൽ മൂങ്ങ എന്തായിരിക്കും മറുപടി പറയുക? നല്ല രീതിയിലായിരിക്കും അല്ലേ? നീ പൊക്കോ ചങ്ങാതി, ഞാൻ അങ്ങോട്ടല്ല എന്ന് നമുക്ക് കൊടുക്കാം. പിന്നെ ഉറുമ്പ് പാമ്പിനോടാണ് ചോദിക്കുന്നത്, ഇങ്ങോട്ട് കേറിക്കോ, ആനച്ചേട്ടനും സമ്മതമാ. അപ്പോൾ പാമ്പെന്താ പറയുന്നത്? വേണ്ട, എനിക്ക് പേടിയാ അല്ലേ? അപ്പോൾ ഉറുമ്പ് എന്തായിരിക്കും അവസാനം പറയുക? ഷോ, അവരുടെയൊക്കെ ഒരു കഷ്ടപ്പാട്, സാരമില്ല, സഹായിക്കാൻ നമ്മളുണ്ടല്ലോ. അപ്പോൾ ഇതുപോലെ സ്നേഹത്തിലും സമഭാവനയോടും കൂടിയാണ് ആ ഒരു കാര്യം ഉറുമ്പ് ചെയ്തിരുന്നെങ്കിൽ എന്ത് രസമായിരുന്നേനെ അല്ലേ? ഓക്കെ മക്കളെ, ഇനി നമുക്ക് അടുത്ത ഭാഗം നോക്കാം. ഇനി അടുത്ത പാഠഭാഗം, ശരിയായി ഉപയോഗിച്ചില്ലെങ്കിൽ ഭാഷ മറ്റുള്ളവരെ വേദനിപ്പിക്കും. അപ്പം നമുക്ക് നമ്മുടെ ഭാഷയായാലും പല രീതിയിലും പറയാമല്ലേ? അപ്പം നമുക്ക് ശരിയായിട്ട് ഉപയോഗിച്ചില്ലെങ്കിൽ, നമ്മൾ ശരിയായ രീതിയിൽ പറഞ്ഞിട്ടില്ലെങ്കിൽ അത് മറ്റുള്ളവരെ വേദനിപ്പിക്കുകയും ചെയ്യും. അപ്പോൾ പാഠത്തിൻ്റെ പേര് കള്ളം. കള്ളം പറയണം, കള്ളം പറയാൻ നമ്മൾ പഠിക്കണം. കൊതിയോടെ കഴിക്കാൻ വെച്ച മധുരം കൂടപ്പിറപ്പ് ചോദിച്ചാൽ എനിക്ക് വേണ്ട എന്ന് കള്ളം പറയണം. സ്നേഹമുള്ളവർ വേദനിപ്പിക്കും വിധം സംസാരിച്ച് പിന്നീട് വിഷമമായോ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല എന്ന് കള്ളം പറയണം. ഒരുപാട് തിരക്കുള്ള സമയത്ത് ഇഷ്ടമുള്ളവർ വിളിച്ചാൽ തിരക്കാണോ എന്നതിന് അല്ല എന്ന് കള്ളം പറയണം. മനസ്സിൽ തിരയടിക്കുമ്പോഴും എതിരെ വന്നയാൾ സുഖമാണോ എന്ന് ചോദിച്ചാൽ അതേ എന്ന് കള്ളം പറയണം. എല്ലാം കഴിഞ്ഞ് ആ ദിവസത്തേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ ഒരു സത്യം പറയാൻ മറക്കരുത്, എൻ്റെ വേദനകളെ ഞാൻ അതിജീവിച്ചു എന്നത്. നിറമുള്ള അക്ഷരങ്ങൾ ഷിഫാന ഷെറി. അപ്പം നമുക്ക് മറ്റൊരാൾക്ക് വേദനിക്കുന്ന സന്ദർഭത്തിലോ അല്ലെങ്കിൽ അത്രയും അത്യാവശ്യമുള്ള സമയങ്ങളിൽ നമുക്ക് സത്യം പറയാതിരിക്കുക അല്ലേ? അതായത് നമ്മൾ കൊതിയോടെ കഴിക്കാൻ വെച്ച മധുരം നമ്മുടെ കൂടപ്പിറപ്പാണ് ചോദിക്കുന്നതെങ്കിൽ ആ എനിക്ക് വേണ്ട, അങ്ങനെയൊക്കെ നമ്മുടെ നമ്മളെ ഇടയിൽ തന്നെ നമുക്കങ്ങനെയൊക്കെ അനുഭവം ഉണ്ടായിട്ടുണ്ടാവൂലേ? എനിക്ക് വേണ്ട, ആ നീ കഴിച്ചോ എന്ന് നമ്മൾ കള്ളം പറയാറില്ലേ? പിന്നെയോ സ്നേഹമുള്ളവർ വേദനിപ്പിക്കും വിധം സംസാരിച്ച് നമ്മളോട് പിന്നെ വിഷമായോ ചോദിക്കൂലേ? അപ്പം നമുക്ക് വിഷമമായിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്ത് പറയും? നമ്മളോട് അത്രയും ഇഷ്ടമുള്ളവരല്ലേ? അപ്പം നമ്മൾ പറയും ഇല്ലാന്ന്. ആ സമയത്ത് നമുക്ക് കള്ളം പറയാം. പിന്നെയോ ഒരുപാട് തിരക്കുള്ള സമയത്ത് നമ്മളോട് നല്ല ഇഷ്ടമുള്ളവർ നമ്മളെ വിളിച്ചിട്ട് തിരക്കിലാണോ എന്ന് ചോദിക്കുക, അവർക്കെന്തോ അത്യാവശ്യമായിട്ട് പറയാനുണ്ടാവൂലേ? അപ്പം നമ്മൾ അവരെ കേൾക്കുക, നമ്മൾ പറയല്ല തിരക്കൊന്നുമില്ല അല്ലേ? അങ്ങനെ പറയാം. പിന്നെ നമ്മുടെ മനസ്സിൽ നല്ല വിഷമമുള്ള സമയത്തും നമ്മളോടൊരാൾ സുഖമാണോ എന്ന് ചോദിച്ചാൽ നമ്മൾ അതേ എന്ന് പറയാം. ഇനി എല്ലാം കഴിഞ്ഞ് നമ്മൾ തിരിഞ്ഞു നോക്കുമ്പോൾ ഈ ദിവസം ഞാൻ എത്രയോ വേദനകളെ അതിജീവിച്ചു എന്ന് നമുക്ക് ഓർത്തെടുക്കാം, മനസ്സിലാക്കാം.
അപ്പോൾ മറ്റൊരാൾക്ക് വിഷമം വരുന്നതാണെങ്കിൽ ആ സത്യം നമ്മൾ വിളിച്ച് പറയരുത് കേട്ടോ. ഇനി ചോദ്യം നോക്കാം. ഒന്നാമത്തേത്, കളിയായും പൊളി പറയരുത് എന്നൊരു പഴഞ്ചൊല്ലുണ്ട്. പൊളി എന്നാൽ കള്ളം. കള്ളം പറയുന്നത് ശരിയാണോ? കളിയായി കള്ളം പറഞ്ഞു തുടങ്ങുന്നത് പിന്നീട് ഗൗരവമായ സാഹചര്യങ്ങളിൽ കള്ളം പറയാൻ പ്രേരിപ്പിക്കും. അതുകൊണ്ട് കള്ളം പറയുന്നത് ശരിയല്ല. അപ്പം മക്കൾ കള്ളം പറഞ്ഞ് പഠിക്കരുത് കേട്ടോ. ഏതൊക്കെ സാഹചര്യങ്ങളിലാണ് കള്ളം പറയാൻ പറ്റുക എന്നുള്ള കവിതയിൽ നമ്മൾ പഠിച്ചല്ലോ. ഇനി രണ്ടാമത്തെ ചോദ്യം, കവിതയിൽ നുണ പറഞ്ഞിടത്തെല്ലാം നേരാണ് പറഞ്ഞതെങ്കിലോ? കവിതയിൽ നുണ പറഞ്ഞിടത്തെല്ലാം നേരാണ് പറഞ്ഞതെങ്കിൽ ചോദിച്ചവരിൽ അത് വിഷമമുണ്ടാക്കിയേനെ. മറ്റുള്ളവരുടെ സന്തോഷത്തിന് നാം കാരണക്കാരാവുമ്പോൾ നമ്മിലും സന്തോഷം ഉണ്ടാകുന്നു. ഇനി ഇവിടെ ഒരു ചിത്രം തന്നിട്ടുണ്ട് അല്ലേ? ഒരു ചെടിയുടെ ചിത്രം തന്നിട്ടുണ്ട്. ചെടിയാകെ പുഴു തിന്നിട്ടുണ്ട് അല്ലേ? ഇപ്പം കവി പറഞ്ഞതുപോലെ ഈ ചിത്രത്തിലെ ചെടി പറയാനിടയുള്ള കള്ളങ്ങൾ എന്തെല്ലാമായിരിക്കും? ഞാൻ ആരോഗ്യവാനാണ്, എനിക്ക് ഒരു കുഴപ്പവുമില്ല, ഈ പുഴുക്കൾ എനിക്ക് ഒരു പ്രശ്നമേ അല്ല, എൻ്റെ ഇലകൾ തിന്നല്ലേ അവർ ജീവിക്കുന്നത്, എനിക്കതിൽ സന്തോഷമേ ഉള്ളൂ. ഇലകൾ പുഴു തിന്നുന്നതോടെ ചെടിയുടെ ഭംഗി പോകാം, വാടിപ്പോയേക്കാം, പക്ഷേ പുഴുവിൻ്റെ വിശപ്പിനാണ് ചെടി ഇവിടെ പ്രാധാന്യം കൊടുക്കുന്നത്. അപ്പോൾ ഇത്രയാണ് കേട്ടോ മക്കളെ ഈ ഒരു ക്ലാസ്സിൽ എടുക്കുന്നത്. മക്കൾക്ക് ക്ലാസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. സ്റ്റഡി ടൈമിൻ്റെ മറ്റൊരു ക്ലാസ്സിൽ കാണാം.